ഹായ് ഹായ്. അപ്പൊ നമ്മള് ഇവിടെ കണ്ണൂർ എത്തി കേട്ടോ. ഞങ്ങള് പൊലച്ചയ്ക്ക് ഒരു മൂന്ന് ഇരുപതിന് പോന്നതാണ്. ഇപ്പൊ ഒരു ഏഴ് മണിയായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോട്ടോ. കണ്ണൂര് മട്ടന്നൂര് പറഞ്ഞ സ്ഥലത്താട്ടോ. ഈ വീടിന്റെ ബാക്കിലാണ് നമ്മൾ ചെയ്യാനുള്ളത്, അലക്കല് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെയാന്ന് കാണിച്ചു തരാം, വരി. രാവിലെ വെളുപ്പിന് മൂന്ന് ഇരുപതിന് നീറ്റ് പോന്നാണ്. ഇപ്പൊ ഏകദേശം ആറേ മുക്കാല് ഏഴ് മണിയായി. മതിലൊക്കെ അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ടോ. ഇതിന്റെ ബാക്ക് തന്നെയാണ് ഇതട്ടോ. ഇവിടെ ആദ്യം കെട്ടി ഉണ്ടാക്കി വെച്ചിട്ടോ. ആദ്യം ഇവിടുത്തെ ആൾക്കാർ പടുത്ത് വെച്ചിട്ടുണ്ടോ. അപ്പൊ ഇത് നമ്മൾ പൊളിച്ചിട്ട് നമ്മൾ വേറെ മോഡലാണ് ചെയ്യണം കേട്ടോ. ഇത് പൊളിച്ച് ഒഴിവാക്കിയിട്ട് കുറച്ച് വീതി കൂട്ടും കേട്ടോ. എൺപത് സെന്റിമീറ്റർ വീതി, ഒന്നേ അൻപത് നീളം അങ്ങനെ കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഗ്യാപ്പ് പടുത്തോണ്ട് ഇതിന്റെ ഉള്ളിൽ ടൈൽ ഒട്ടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിത് ചുമരിനിങ്ങനെ ചുമരിനിങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതിന്റെ മുകളിൽ സൈഡില് ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിയിൽ അടിപൊളിയാക്കി ഉണ്ടാക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിലാവുമ്പോ തേക്കാനൊന്നും കഴിയില്ല, ടൈൽ ഒട്ടിക്കാനൊന്നും കഴിയില്ല. അപ്പോ സ്ഥലം വേസ്റ്റ് ആവും, സ്ഥലം വേസ്റ്റ് ആവും ചെയ്യും.
അത്ര സ്ഥലം വേസ്റ്റ് ആവൂല.
ഇതാവുമ്പോ ഒരു ഭാഗത്താവും. അപ്പൊ അത് ഞങ്ങൾ എങ്ങനെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഒന്ന് പൊളിച്ചിട്ടുണ്ട് ഒഴിവാക്കട്ടെ കേട്ടോ. ഓക്കെ പറയാം. ഹായ്. അപ്പൊ നമ്മളുള്ളത് തലശ്ശേരി മട്ടന്നൂര് നടുവനാട് കേട്ടോ. അപ്പൊ ഈ ഇവിടെ അലക്കുകല്ല് ഏകദേശം ഈ കോലത്തിലാക്കി കേട്ടോ. ഈ ഇതേമാതിരി നമ്മള് ഇതൊക്കെ കൊടുത്തു കേട്ടോ. നമ്മള് ഗ്രൗട്ടൊക്കെ കൊടുത്ത് റെഡി ആക്കി കേട്ടോ. സിമെന്റ് ഒക്കെ ഇട്ടിട്ട് ഇനി നമ്മള് പുതിയ ഐറ്റംസ് ഒരു ബ്ലാക്ക് കാവ്യാണ് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും റെഡാ കൊടുക്കല്. അപ്പോ നമ്മളെ മലയാളി ഇവിടെ മലയാളിയുടെ ഭാര്യക്ക് ബ്ലാക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. ഏ അപ്പൊ ബ്ലാക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ബ്ലാക്ക് തന്നെയാണ് അല്ലേ? ഇത് കുറച്ച് കഴിയുമ്പോ ബ്ലാക്കായി മാറും കേട്ടോ. വൈറ്റ് സിമെന്റ് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏറെ നമ്മള് റെഡൊക്കെയാണ് ചെയ്യല് കേട്ടോ. റെഡ് റെഡ് നീല ഒക്കെയാണ് ചെയ്യല്. ഇത് ബ്ലാക്കാണ് ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. ചിലവർക്കുണ്ടാവും പിന്നെ ആ റെഡ് ആവുമ്പോ അത് മുണ്ടിൽ ഒട്ടിപ്പിടിക്കുമോ എന്നൊക്കെ ഒരു പേടി. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാവി ഏതിലും ഒട്ടിപ്പിടിക്കില്ല, അത് ഗ്യാരണ്ടിയാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ കാവി ഇട്ടിട്ട് എവിടെയും ഒട്ടിപ്പിടിച്ചിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതും. അപ്പൊ അത് ഫുള്ളായിട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
ഹായ്, അപ്പൊ നമ്മളുള്ള തലശ്ശേരി മട്ടന്നൂർ നടുവനാട് കേട്ടോ. നമ്മളെ ഇവിടെ നമ്മളെ മുതലാളി രാകേഷാണ് കേട്ടോ, എഞ്ചിനീയർ, ഫ്ലൈറ്റ് എഞ്ചിനീയർ രാകേഷിന്റെ വീട്ടിലാണ് നമ്മളിത് ചെയ്തത്. അടിപൊളിയായിട്ട് വെള്ള ടൈലാണ് ഒട്ടിച്ചത്. ഉള്ളു എവിടെ ചെയ്യാത്തൊരു കറുപ്പ് നമ്മള് കാവി കൊടുത്തിട്ടോ. മൂപ്പരെ വൈഫിന് അതാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോ കറുപ്പാണ് കൊടുത്ത്. നല്ല അടിപൊളി വെള്ള ടു കറുപ്പ് അടിപൊളിയായിട്ടോ. പിന്നെ ഇവിടെ നമ്മള് നല്ല പിന്നെ താന്തർ സ്റ്റോൺ ആണ് വെച്ചത്. അത് നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ, അലക്കാനും സുഖമുണ്ട്. ഇവിടെ നമ്മളൊരു ട്രാപ്പ് കൊടുത്തിന്, നമ്മള് ചെറിയ ട്രാപ്പ് അവിടെ കൊടുത്തിട്ടോ. പിന്നെ ഇവിടെ മുകളിൽ നമ്മള് ടൈല് നല്ല വൃത്തിയിൽ ഒട്ടിച്ചിട്ടോ. ഇനി ഇതിന്റെ മുകളിൽ അലക്കിയിട്ട് ചളി അതിന്റെ മുകളിൽ ഇങ്ങോട്ട് ഇവിടെ കല്ലായോണ്ടേ ചളി ഇങ്ങോട്ട് ഡ്രസ്സിലേക്ക് തെറിക്കണ ഇതിന്റെ മുകളിൽ നല്ലൊരു ടൈല് കട്ട് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു തേക്കും. എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. പിന്നെ പൈപ്പിന്റെ തുള നമ്മളിവിടെ ഇട്ടിട്ടുണ്ടോ, ഇതാണ് കേട്ടോ പൈപ്പിനുള്ള ടാപ്പ് ഫിറ്റ് ചെയ്യാണ്ട് ആ വളഞ്ഞിട്ടുള്ള ടാപ്പാട്ടോ. ഇവിടെ അതിന്റെ കണക്ഷൻ ഉണ്ട്. പുറത്തേക്ക് എല്ലായിടത്തും ഒരു പൈപ്പാ കൊടുക്കല്, ഇതിന് നമ്മള് രണ്ട് പൈപ്പ് കൊടുക്കണം കേട്ടോ. അത് എന്തെങ്കിലും ബ്ലോക്ക് ഒക്കെ ആകുകയാണെങ്കിൽ പെട്ടെന്ന് കുത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബ്ലോക്ക്. പിന്നെ ഒരു കാരണം പറഞ്ഞാൽ ഇതിന് നമുക്ക് ഓൺ ഓഫ് വെക്കാം. ഈ കപ്ലിങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, ഇത് കിട്ടുന്നില്ലെങ്കിൽ, സാധനം വാങ്ങാൻ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഇതിന് ഒരു ഓൺ ഓഫ് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇത് നമ്മളെ അലക്കട കല്ലിന്റെ വെള്ളം പോകണം കേട്ടോ. ഇത് രണ്ടും കൂടി ഇവിടെ ഒരു വേസ്റ്റ് ടാങ്ക് ഉണ്ട്, അതിലേക്ക് പോട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് മട്ടന്നൂർ കേട്ടോ, മട്ടന്നൂരാണ്. അപ്പോ നമ്മള് ഇവിടുന്ന് ഇനി നമ്മളെ മുതലാളി ഇവിടെ ഉണ്ട്. മുതലാളിയുടെ അഭിപ്രായം ചോദിച്ചു നോക്കാം, എന്താ പറയാന്ന്.
എന്താ അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
എന്തൊക്കെയാണെങ്കിലും കോഴിക്കോട് നിന്ന് ഇവിടം വരെ വന്ന് രാവിലെ മൂന്ന് മണിക്ക് വന്ന് ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് ഒരു പോവാണ്.
ആ ആ പോവാണ്.
അപ്പോൾ വേറെ എവിടെയെങ്കിലും വേണമെങ്കിൽ ആറ് മണിയായി.
ഇപ്പൊ സമയം എത്ര? ആറ് മണിയില്ലേ? ആ, അപ്പൊ ഇതിന് നമ്മള് ഫുൾ ഒറ്റ ദിവസം കൊണ്ടാട്ടോ ഈ പണിയെടുത്ത്, ഒറ്റ ദിവസം കൊണ്ട്. നമ്മള് മൂന്ന് മണിക്ക് നാട്ടിൽ നിന്ന് പോന്നിട്ട് ഇവിടെ ഏഴ് മണിക്ക് എത്തി. ഏഴ് മണിക്ക് എത്തിയിട്ട് ഫുള്ള് വണ്ടി ബ്ലോക്കാട്ടോ. ടാങ്കർ വണ്ടി, പിന്നെ എല്ലാ വലിയ വലിയ വണ്ടിയാ, ലോഡ് വണ്ടി. അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നൊരു കഥയില്. പിന്നെ റോഡ് കൊയിലാണ്ടി പറ്റ മോശമാണ്. നമ്മളവിടെ ടോപ്പ് റോഡാ, അടിപൊളി. എന്താ അറിയില്ല, രണ്ട് സ്ഥലത്തും ഒരേ വർക്കാ നടക്കണേ. അത് നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പണി എന്നും അലക്കക്കല്ല്, അതാണ് നമ്മളെ ജീവിതം. അപ്പൊ ഞാനും എന്റെ അനിയനും കൂടിയാട്ടോ വന്ന് ഇവിടെ. ഞങ്ങൾ രണ്ടാളും ഓനെ വീഡിയോയിലൊന്നും കാണിക്കലില്ല. അപ്പൊ ഇടയ്ക്കൊന്ന് കണ്ടോട്ടെ, ഓന് ക്യാമറ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിക്കല.
ഞാൻ ക്യാമറമാനാ.
അപ്പൊ ഓനും ഞാനും കൂടിയാണ് വന്നിട്ട് ഞങ്ങള് രണ്ടുപേരും ടീംസാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ടാണ് ഉണ്ടാക്കല് കേട്ടോ. ഫുള്ള് എല്ലായിടത്തും ഫുൾ സെറ്റപ്പ് ആയാണ് പരിപാടി. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി അടുത്ത ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. ബൈക്കിന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് അല്ലേ അങ്ങോട്ട് പോകുന്നിട്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.